മുൻ മന്ത്രി കെ രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് വിജയിച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് OR Kelu എത്തുന്നത്. വയനാട് ജില്ലയിൽ നിന്നുള്ള CPMന്റെ ആദ്യ മന്ത്രിയാണ്. പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പാണ് അദ്ദേഹത്തിന് ലഭിക്കാൻ പോകുന്നത്. ദേവസ്വവും പാർലമെന്ററി കാര്യവും നൽകിയില്ല. CPM സംസ്ഥാന സമിതിയാണ് OR കേളുവിനെ മന്ത്രിയായി തീരുമാനിച്ചത്. വിവിധ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റം വരുത്താനും CPM സംസ്ഥാന സമിതി തീരുമാനിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ നിന്ന് CPM സംസ്ഥാന സമിതിയിലെത്തുന്ന ആദ്യ പട്ടികവർഗ നേതാവാണ് OR Kelu. പാർട്ടിയുടെ ആദിവാസി വിഭാഗം പോഷക സംഘടനയായ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായ OR Kelu സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ നിന്നുള്ള നിയമസഭാ അംഗമാണ്. ജില്ലയിലും സംസ്ഥാനത്തും പട്ടികവർഗക്കാരെ പാർട്ടിയോട് അടുപ്പിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയാണ് 52-കാരന്റെ മന്ത്രിസഭാ പ്രവേശനം. ഇക്കഴിഞ്ഞ CPM Wayanad ജില്ലാ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായി കുറിച്ചിയ സമുദായക്കാരനായ കേളു തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാനും Kerala Veterinary and Animal Science യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗവുമാണ്. 2 പതിറ്റാണ്ടിലേറെയായി ജനപ്രതിനിധി എന്ന നിലയിൽ കേളു സജീവ സാന്നിധ്യമാണ്. തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയൂർക്കുന്ന് വാർഡിൽ നിന്ന് 2000-ൽ ഗ്രാമപഞ്ചായത്ത് അംഗമായാണ് തുടക്കം. പിന്നീട് 2005-ലും 2010-ലുമായി തുടർച്ചയായി 10 വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി. 2015-ൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്നുള്ള manathavady ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമാണ്. 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിയെ തോൽപ്പിച്ച manathavady നിയോജക മണ്ഡലം MLA ആയി. CPM Wayanad ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാനന്തവാടിയിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20,111 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് K Radhakrishnan വിജയിച്ചത്. 2019-ൽ UDFിലെ രമ്യ ഹരിദാസ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ച മണ്ഡലമാണ് ഇക്കുറി രാധാകൃഷ്ണൻ പിടിച്ചെടുത്തത്. സൗമ്യനാണ് OR Kelu. രാഷ്ട്രീയത്തിന് അതീതമായി ആർക്കും എപ്പോഴും സ്വീകാര്യൻ. ബഹളങ്ങളൊന്നും തന്നെ ഇല്ലാതെ മണ്ഡല വികസനം ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനം. ഏറ്റവും താഴേക്കിടയിൽ നിന്ന് ഘട്ടം ഘട്ടമായി വളർന്ന രാഷ്ട്രീയ പാരമ്പര്യം. OR Kelu എന്ന ജനപ്രതിനിധിയെ വയനാട്ടിലെ പിന്നാക്ക മണ്ഡലങ്ങളിലൊന്നായ manathavady ചേർത്ത് പിടിച്ചത് ഇതൊക്കെ കൊണ്ടാണ്. മന്ത്രിയായിരുന്ന കോൺഗ്രസ് നേതാവ് PK ജയലക്ഷ്മിയെ അട്ടിമറിച്ച് നിയമസഭയിലെത്തിയ കേളു MLA പദവിയിൽ ഇത് രണ്ടാം തവണയാണ്. manathavady പട്ടികജാതി സംവരണ സീറ്റിൽ CPM സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുമ്പോൾ പതിറ്റാണ്ടുകൾ നീണ്ട പൊതുപ്രവർത്തന പാരമ്പര്യമായിരുന്നു അദ്ദേഹത്തിന് കരുത്തായത്. 1970-ൽ ഓലഞ്ചേരി പുത്തൻമിറ്റം രാമൻ അമ്മു ദമ്പതികളുടെ മകനായി കാട്ടിക്കുളം മുള്ളൻകൊല്ലിയിലാണ് OR കേളുവിന്റെ ജനനം. ദാരിദ്ര്യ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം കാട്ടിക്കുളം ഗവൺമെന്റ് ഹൈസ്കൂളിലായിരുന്നു. പഠനകാലത്ത് അവധി ദിവസങ്ങളിൽ manathavady പഴശ്ശി പാർക്കിലെ നിർമ്മാണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നു. 1985 മുതൽ പനവിലയിൽ സ്വകാര്യ തോട്ടങ്ങളിൽ കൂലിപ്പണിക്കാരനായി. പയ്യമ്പള്ളി മൊടാമറ്റം എസ്റ്റേറ്റിലും manathavady പഴശ്ശി പാർക്കിലും കൂലിത്തൊഴിലാളിയായി പണിയെടുത്തിരുന്നു. പിന്നീട് കുടകിലെ തോട്ടങ്ങളിലും കൂലിപ്പണി ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തി. 1999-ൽ തൃശ്ശിലേരി പവർലൂമിൽ ദിവസവേതനക്കാരനായിരുന്നു അദ്ദേഹം. ഇപ്പോഴും വാഴയും കപ്പയും നെല്ലും വിളയ്ക്കുന്ന പശുവിനെയും കോഴിയെയും വളർത്തുന്ന കർഷകനാണ്. 1998-ൽ നയനാർ സർക്കാരിന്റെ കാലഘട്ടത്തിൽ ജനകീയ ആസൂത്രണം നടപ്പിലാക്കിയപ്പോൾ അയൽക്കൂട്ടം കൺവീനറായാണ് കേളു പൊതുരംഗത്തേക്ക് എത്തുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലയളവിൽ ആദിവാസി വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്ക് തടയുന്നതിനും പഠന നിലവാരം ഉയർത്തുന്നതിനും ആരംഭിച്ച പഠന വീട് എന്ന പദ്ധതി ഏറെ പ്രശംസ പിടിച്ചുപറ്റി. 2015-ൽ തിരുനെല്ലി ബ്ലോക്ക് ഡിവിഷനിൽ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടു. വയനാടിനെ CPM-ന്റെ ചെങ്കോട്ടയായി തിരുനെല്ലിയെ മാറ്റുന്നതിൽ കേളു എന്ന നേതാവിന്റെ പങ്ക് വലുതാണ്. CPM Wayanad ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു വരവെയാണ് 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ manathavady യിൽ നിന്ന് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. ബത്തേരിയും കൽപ്പറ്റയും കൈവിട്ടപ്പോഴും manathavady യിൽ CPM-ന് ജയിക്കാനായത് കേളു എന്ന ജനപ്രതിനിധിയുടെ ജനകീയത ഒന്നുകൊണ്ട് മാത്രം. ആദ്യ തെരഞ്ഞെടുപ്പിൽ 1307 വോട്ടിനാണ് ജയലക്ഷ്മിയെ തോൽപ്പിച്ചത് എങ്കിൽ രണ്ടാമത് ജയലക്ഷ്മിയുമായുള്ള മത്സരത്തിൽ OR കേളുവിന്റെ ഭൂരിപക്ഷം 9282 ഉയർന്നു. manathavady മണ്ഡലത്തിലുടനീളം നടപ്പാക്കിയ വികസന പദ്ധതികൾ തന്നെയാണ് ജനപ്രതിനിധി എന്ന നിലയിൽ OR കേളുവിന്റെ ശക്തി.